ഹായ്, ഞാൻ C K R. ഞാനിന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു android മൊബൈലിൽ എങ്ങനെ രണ്ട് വാട്സാപ്പ് യൂസ് ചെയ്യാമെന്നതാണ്. അതിനായി നമ്മൾ വാട്സാപ്പ് ആദ്യം ഓപ്പൺ ചെയ്യുക. അതിൽ നിന്നും സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് ചാറ്റ് സെറ്റിങ്സ്, അതിൽ ബാക്കപ്പ് എന്ന് കാണാം. ബാക്കപ്പ് ഓപ്പൺ ചെയ്താൽ നിങ്ങളുടെ വീഡിയോസ്, ഫോട്ടോസ്, ഗ്രൂപ്പ് എല്ലാം ബാക്കപ്പായി. അതിനുശേഷം നമ്മൾ ബാക്ക് ചെയ്ത് ബാക്ക് ചെയ്ത് ഇതിന്റെ ടാ ടാസ്ക് മാനേജർ ഓപ്പൺ ചെയ്യുക. അതിനായി സെൻറ്റർ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ മതി. അതിനുശേഷം ഇതിൽ നിന്നും വാട്സാപ്പ് ഓപ്പൺ ചെയ്യുക. വൺ മിനിറ്റ്. ഇതാ വാട്സാപ്പ്. അത് ഓപ്പൺ ചെയ്ത് ഇവിടെ ക്ലിയർ ഡാറ്റ എന്ന് കാണിക്കും. അവിടെ നമ്മൾ ഇത് ക്ലിയർ ചെയ്യുക. ക്ലിയർ ചെയ്തതിന് ശേഷം നമ്മൾ വീണ്ടും ബാക്ക് പോയി my folder sorry my files open ചെയ്ത് ഫോൺ മെമ്മറി ഓപ്പൺ ചെയ്യുക. അതിൽ വാട്സാപ്പ് എന്നൊരു ഫോൾഡർ കാണാം. ഇതൊന്ന് പ്രസ് ചെയ്ത് പിടിച്ചാൽ റീനെയിം എന്ന് കാണും. അത് നമുക്കൊന്ന് റീനെയിം ചെയ്യാം. ഇവിടെ വാട്സാപ്പിന്റെ ഫ്രണ്ടിലായി ഒ ജി എന്ന് പ്രസ് ടൈപ്പ് ചെയ്തതിന് ശേഷം നമ്മൾ ഓപ്പൺ ചെയ്യുന്നു. നമ്മൾ അത് ഓക്കെ കൊടുത്ത് ബാക്ക് പോവുക. അതിന് ശേഷം നമ്മൾ ആദ്യത്തെ വാട്സാപ്പ് അൺഇൻസ്റ്റാൾ ചെയ്യുക. അൺഇൻസ്റ്റാൾ ചെയ്തത് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇന്റർനെറ്റ് ബ്രൗസറിൽ പോവുക. അത് അൺഇൻസ്റ്റാൾ ചെയ്യുക. വാട്സാപ്പ് അൺഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം ഇന്റർനെറ്റ് ബ്രൗസറിൽ പോയി ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഒ ജി വാട്സാപ്പ് എന്ന് ക്രിയേറ്റ് ഒ ജി വാട്സാപ്പ് എന്ന് ടൈപ്പ് ചെയ്ത് അത് ഡൗൺലോഡ് ചെയ്യുക. അത് ഡൗൺലോഡ് ചെയ്ത് ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം നമ്മൾ ആദ്യം നമ്മൾ വാട്സാപ്പ് ഉപയോഗിച്ചിരുന്ന നമ്പർ അതിൽ ആഡ് ചെയ്ത് ചെയ്യുക. അത് ആഡ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് റീസ്റ്റോർ എന്ന് കാണിക്കാം. കാണിക്കാതെ റീസ്റ്റോർ ചെയ്തു ചെയ്യുക. അപ്പോൾ നിങ്ങളുടെ വീഡിയോസും ഗ്രൂപ്പും ഒക്കെ അതിലേക്ക് ആഡ് ആഡാവും, ഓട്ടോമാറ്റിക്കായി ആഡാവും. അതിന് ശേഷം നമ്മൾ വാട്സാപ്പ്, സാധാ വാട്സാപ്പ് നമ്മൾ ഇൻസ്റ്റാൾ ചെയ്ത് അതിൽ പുതിയൊരു നമ്പർ ആഡ് ചെയ്യുക. ഇപ്പോൾ രണ്ട് വാട്സാപ്പ് നിങ്ങൾക്ക് ഓക്കെ ആയി. ഇനി രണ്ട് വാട്സാപ്പും ഒരു മൊബൈലിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീണ്ടും കാണുന്നത് വരെ bye. C K R. Okay.